ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം 8ഉം 9ഉം തിരുവചനങ്ങളിൽ നാം കാണുന്നുണ്ട്, മരുഭൂമിയിൽ വെച്ച് ഹാഗാറിനെ ദൈവദൂതൻ കണ്ടുമുട്ടുന്നത്. ഹാഗാർ എന്ന ഈജിപ്തുകാരി ദാസിയെ പ്രാപിച്ച് കുഞ്ഞുങ്ങളുണ്ടാക്കാൻ സാറ തന്നെയാണ് അബ്രാഹത്തെ നിർബന്ധിച്ചത്. പക്ഷേ അവൾ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ, യജമാനത്തിയെ അവൾ നിന്ദയോടെ കാണാൻ തുടങ്ങിയപ്പോൾ സാറായി തന്നെ ക്രൂരമായി തന്റെ ദാസിയോട് പെരുമാറാൻ തുടങ്ങി. അതേ തുടർന്ന് ഹാഗാർ അവിടെ നിന്ന് മരുഭൂമിയിലേക്ക് ഓടുകയാണ്. മരുഭൂമിയിൽ വെച്ചാണ് കർത്താവിന്റെ ദൂതൻ ഹാഗാറിനെ കാണുന്നത്. ഉൽപ്പത്തി 16:8 കർത്താവിന്റെ ദൂതൻ ചോദിക്കുകയാണ്, സാറായുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? നീ നിന്റെ യജമാനത്തിയുടെ അടുത്തേക്ക് പോയി അവൾക്ക് കീഴ്പ്പെട്ടിരിക്കുക. കർത്താവിന്റെ ദൂതന് എത്ര വ്യക്തതയാണ് അവളുടെ അഡ്രസ്സ്. നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിന് വളരെ വ്യക്തതയുണ്ടെന്ന് ഈ തിരുവചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാം എവിടെ പോയി ഒളിച്ചാലും ദൈവത്തിന്റെ തിരുമുൻപിൽ നിന്ന് മാറിപ്പോകുക, ഒളിഞ്ഞിരിക്കുക നമുക്ക് സാധ്യമല്ല. കർത്താവിന്റെ ദൂതൻ കഷ്ടപ്പാടിലും ഒറ്റപ്പെടലിന്റെയും തിക്ത അനുഭവങ്ങളുടെയൊക്കെ വഴിയിലൂടെ കടന്നു പോകുന്ന ഹാഗാറിനെ കണ്ടു. പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിലെ ചില ഒളിച്ചോട്ടങ്ങളുടെ നിമിഷങ്ങളില്, ചില മാറി നടക്കലുകളുടെ നിമിഷങ്ങളില്, ചില ഒറ്റപ്പെടലുകളുടെ നിമിഷങ്ങളില് കർത്താവിന്റെ ദൂതൻ ഇതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മളോടും ചോദിക്കും, എന്റെ കുഞ്ഞെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? നീ തിരിച്ചുപോയി, നീ ആയിരുന്ന അവസ്ഥയിലേക്ക് തിരിച്ചുപോയി കീഴ്പ്പെട്ട് ജീവിക്കാൻ പഠിക്കേ. നാം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളുടെയും കാരണം എന്താ? കീഴ്പ്പെടാൻ സാധിക്കാത്തതാണ്, വിധേയപ്പെടാൻ സാധിക്കാത്തതാണ്. മറ്റൊരാളുടെ മുൻപിൽ തലകുനിക്കാനും തോറ്റുകൊടുക്കാനും പോട്ടെ എന്ന് വെക്കാനും നാം റെഡിയാകാത്തതാണ്. കർത്താവിന്റെ ദൂതൻ ഇന്ന് എന്നെയും നമ്മളെ ഓരോരുത്തരെയും നോക്കി പറയാണ്, എന്റെ കുഞ്ഞെ, നീ ഒന്ന് തോറ്റുകൊടുക്ക്, നീ ഒന്ന് മിണ്ടാതിരിക്കെ, നീ ഒന്ന് വിട്ടുകൊടുക്ക്, പ്രശ്നങ്ങൾ പെട്ടെന്ന് തീരും. നിന്റെ മുമ്പിൽ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ലായിരിക്കാം, പക്ഷേ ഈ മരുഭൂമിയുടെ ശൂന്യതയിലും നിന്നെ തേടി വരുന്ന ഒരു ദൈവം ഇന്നത്തെ ദിവസം നിന്നെ തന്റെ മടിയിലേക്ക് വിളിച്ചിരുത്തിയിട്ട് പറയാണ്, എന്റെ കുഞ്ഞെ, നീ എവിടേക്കാ യാത്ര? സ്വർഗം ലക്ഷ്യമാക്കിയുള്ള ഒരു യാത്രയാണോ നിന്റേത്? ദൈവം കൂട്ടിച്ചേർത്തവരെ ഉപേക്ഷിച്ചിട്ട് നിനക്കിഷ്ടപ്പെട്ട വഴികൾ തേടിയുള്ള യാത്രയിലാണോ നീ? സഹനങ്ങളുടെ വഴികളിൽ നിന്നും സുഖത്തിന്റെ വഴിയിലേക്കാണോ നിന്റെ യാത്ര? എങ്കിൽ ഒരു മടങ്ങിപ്പോക്ക് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു തിരിച്ചുവരവ് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം നമുക്ക് റെഡിയാകാം. കർത്താവെ, പലപ്പോഴും എൻ്റെ അഹന്ത മൂലം തോറ്റുകൊടുക്കാനും ചെറുതാകാനും എനിക്ക് സാധിക്കുന്നില്ല.
ദാസിയുടെ മനോഭാവത്തിലേക്ക് കടന്നു വരാൻ എനിക്ക് സാധിക്കുന്നില്ല, ക്ഷമിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. എൻ്റെ ദൈവമേ, എന്നെ പഠിപ്പിക്കണേ ശാന്തമായിരിക്കാൻ, ഒന്ന് വിട്ടുകൊടുക്കാൻ, ഒന്ന് പോട്ടേന്ന് വെക്കാൻ. കർത്താവെ, അപ്പോൾ എൻ്റെ ജീവിതത്തിലും സന്തോഷമുണ്ടാകും. ഞാൻ തിരിച്ചറിയുന്നു കർത്താവെ, എന്നെ സ്പർശിക്കണമേ, എൻ്റെ ജീവിതത്തെ എളിമപ്പെടുത്തണമേ. എളിമയോടെ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളുടെയും മുമ്പിൽ ശിരസ് കുനിച്ച് ശാന്തമായിരുന്ന് ദൈവകരങ്ങളിൽ നിന്നെല്ലാം സ്വീകരിച്ച് നന്ദിയുടെ ഒരു ജീവിതം നയിക്കാൻ എന്നെ പരിശീലിപ്പിക്കണേ ദൈവമേ.